ദില്ലിയിലെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ പണം കണ്ടെത്തിയതിൽ ബാർ അസോസിയേഷൻ പ്രതിനിധികളെ കാണാമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ആരോപണ വിധേയനായ ജസ്റ്റിസിനെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയതിൽ ബാർ അസോസിയേഷൻ പ്രതിഷേധിച്ചിരുന്നു. ജോയ്സ് ഡാനിയലുണ്ട് വിശദാംശങ്ങളുമായി. ജോയ്സ് ഡാനിയൽ, ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ ഇത്തരത്തിൽ ജഡ്ജിയെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റാൻ കൊളീജിയം ശുപാർശ ചെയ്തു. എന്നാൽ ഇതിൽ വലിയ പ്രതിഷേധമാണ് നമ്മൾ അവിടെ കണ്ടത് ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ. ഇപ്പോഴിതാ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ചീഫ് ജസ്റ്റിസ് തന്നെ അറിയിക്കുകയാണ്. സ്ഥലം മാറ്റ തീരുമാനം മാറാൻ സാധ്യതയുണ്ടോ?
നിലവിൽ നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കൊളീജിയത്തിന്റെ ശുപാർശ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. പക്ഷേ ഈ ഒരു നിലപാട് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് അലഹബാദ് ബാർ അസോസിയേഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിലുള്ള വേസ്റ്റ് കൊണ്ടിടാൻ പറ്റിയ സ്ഥലമല്ല അലഹബാദ് ഹൈക്കോടതി എന്ന് കഴിഞ്ഞാൽ രൂക്ഷമായ വിമർശനം കൂടിയാണ് ബാർ അസോസിയേഷൻ ഉന്നയിച്ചിരുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ ഒരു കടുത്ത നിലപാടുമായി തന്നെ ബാർ അസോസിയേഷൻ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസിനെ തന്നെ നേരിട്ട് കാണാൻ വേണ്ടി എത്തിയത്. ഹൈക്കോടതി ബാർ അസോസിയേഷനുകളുടെ ഒരു സംയുക്ത ഒരു സംഘം തന്നെയാണ് ദില്ലിയിലെത്തുകയും ചീഫ് ജസ്റ്റിസിനെ കാണണം എന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തത്. തുടർന്ന് അദ്ദേഹം കാണാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. അവരൊരു കത്തുകൂടി ചീഫ് ജസ്റ്റിസിന് നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ തുടക്കം മുതൽ സുപ്രീം കോടതി സ്വീകരിച്ച നിലപാടിനെ അതിനെ ബാർ അസോസിയേഷൻ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദില്ലി ചീഫ് ജസ്റ്റിസ് നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പരസ്യമാക്കിയതും സുപ്രീം കോടതിയുടെ വെബ്സൈറ്റ് തന്നെ പ്രസിദ്ധീകരിച്ചതും ഒക്കെ തന്നെ നല്ല കാര്യമാണ്. പക്ഷേ കൊളീജിയത്തിന്റെ തീരുമാനം അത് അംഗീകരിക്കാനാകില്ല എന്നാണ് അലഹബാദ് ബാർ അസോസിയേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെയുള്ള സംഘം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അക്കാര്യത്തിൽ ഒരു തീരുമാനം വീണ്ടും ഒരു പുനർചിന്തനം നടത്തണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിൽ എത്രത്തോളം പ്രായോഗികമാകുമെന്നുള്ള ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. പ്രത്യേകിച്ചും കൊളീജിയം തീരുമാനം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിധിയിലാണുള്ളത്. ഇനി അതിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
ശരി.
ആ സമയത്ത് പോലും ഈ ഒരു വിഷയത്തിൽ കടുത്ത പ്രതിഷേധമുണ്ട് ബാർ.